കാസർകോട് കാറഡുക്ക അഗ്രികൾച്ചറിസ്റ്റ് സൊസൈറ്റിയിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട വാർത്ത. ഇതിൽ സി പി എം പ്രാദേശിക നേതാവിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുകയാണ്. ദിസ്ന ചേരുകയാണ്. ദിസ്ന, വാർത്ത അറിയേണ്ടത് കാറഡുക്ക സഹകരണ സംഘത്തിന്റെ കേസാണ്, അതിനെതിരായുള്ള കേസ്. അംഗങ്ങൾ അറിയാതെ നാല് ദശാംശം ഏഴ് ആറ് കോടി രൂപ സി പി എം പ്രാദേശിക നേതാവ് തട്ടിയെടുത്തു എന്നതാണ്.
അനു സൂചിപ്പിച്ചതുപോലെ നാല് ദശാംശം ഏഴ് ആറ് കോടി രൂപയുടെ സ്വർണ്ണ പണയ വായ്പ എടുത്തെന്ന പരാതിയിലാണ് സഹകരണ സംഘം സെക്രട്ടറിക്കെതിരെ ഇപ്പോൾ കേസ് വന്നിട്ടുള്ളത്. കാറഡുക്ക അഗ്രികൾച്ചറിസ്റ്റ് വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലാണ് വൻ ക്രമക്കേട് കണ്ടെത്തിയത്. സംഭവത്തിൽ സൊസൈറ്റി സെക്രട്ടറിയും C P M Mulleria local committee അംഗവുമായ കർമ്മന്തൊടിയിലെ കെ രതീഷിനെതിരെയാണ് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത് ഇയാൾ ഇപ്പോൾ ഒളിവിലാണ് എന്നൊരു വിവരമാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ആദൂർ പോലീസാണ് സംഭവവുമായി ബന്ധപ്പെട്ട് കേസെടുത്തിട്ടുള്ളത്. പ്രസിഡന്റ് ബേളൂർ കിന്നിങ്കാറിലെ കെ സൂപ്പി നൽകിയ പരാതിയിലാണ് നടപടി. പ്രാഥമിക പരിശോധനയിൽ നാല് പോയിന്റ് ഏഴ് ആറ് കോടി രൂപയുടെ വൻ തട്ടിപ്പാണ് നടന്നിട്ടുള്ളത് എന്നൊരു വിവരമാണ് നമുക്ക് അറിയാൻ സാധി സാധിച്ചിട്ടുള്ളത്. പണയ സ്വർണം ഇല്ലാതെയാണ് ഏഴ് ലക്ഷം രൂപ വരെ ഇയാൾ കടമെടുത്തത് എന്നൊരു വിവരവും നമുക്ക് ക്ഷമിക്കണം തട്ടിപ്പ് നടത്തിയത് എന്നൊരു വിവരവും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ജനുവരി മുതൽ പല തവണകളായാണ് വായ്പകൾ അനുവദിച്ചതെന്നും നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. സഹകരണ വകുപ്പിന്റെ പരിശോധനയിലാണ് ഇത്തരത്തിലുള്ള വൻ ക്രമക്കേട് കണ്ടെത്തിയത്. അനു,
ദിസ്ന, ഈ കെ രതീഷിന് പാർട്ടി അംഗത്വമുണ്ടല്ലോ, സ്വാഭാവികമായും പാർട്ടി ഇതിന് മറുപടി പറയേണ്ടിയിരിക്കുന്നു. ഈ ജില്ലാ നേതൃത്വം എന്തെങ്കിലും പ്രതികരിച്ചിട്ടുണ്ടോ ഇതുമായി ബന്ധപ്പെട്ട്?
ജില്ലാ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് വന്ന പ്രതികരണം എന്ന് പറയുന്നത് പാർട്ടിക്ക് ഈ സംഭവവുമായി ബന്ധപ്പെട്ട യാതൊരു ബന്ധവുമില്ല എന്നൊരു കാര്യമാണ് ജില്ലാ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉയർന്നു വന്ന വിശദീകരണം. സംഭവവുമായി ബന്ധപ്പെട്ട് പാർട്ടി ചുമതലകളിൽ നിന്നും രതീഷിനെ ഒഴിവാക്കുമെന്നുള്ള ഒരു കാര്യമാണ് പാർട്ടിയിലെ അധികാരികൾ ബന്ധപ്പെട്ട് പറയുന്നത്. ഇവർ പറയുന്നത് സംഭവവുമായി ബന്ധപ്പെട്ട് പാർട്ടിക്ക് യാതൊരു തരത്തിലുള്ള ഉത്തരവാദിത്വവുമില്ല, രതീശൻ ഒറ്റയ്ക്ക് ചെയ്ത തട്ടിപ്പാണ് എന്നൊരു കാര്യമാണ് പാർട്ടി നേതൃത്വം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് വലിയൊരു രീതിയിലുള്ള പാർട്ടി വലിയൊരു രീതിയിൽ സമ്മർദ്ദത്തിലായിരിക്കുകയാണെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. മനു.
ശരി ദിസ്ന.